എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ജാതികൾക്ക് ചെയ്യേണ്ട ഒരു വളമുണ്ട്. അതായത് നമ്മളുടെ പ്രൈമറി മൂലകങ്ങൾ, ആദ്യം ജാതിക്ക് കൊടുക്കേണ്ട പ്രൈമറി മൂലകങ്ങളായ പൊട്ടാഷ്, യൂറിയ, രാജ്ഫോസ് ഒക്കെ ചെയ്തു. ഇനി നമ്മൾ സെക്കൻഡറി മൂല മൂലകമാണ് കൊടുക്കേണ്ടത്. സെക്കൻഡറി മൂലകങ്ങളിൽ വരുന്നത് കാൽഷ്യം, സൾഫർ, മഗ്നീഷ്യം, ഈ മൂന്ന് വളങ്ങളാണ്. അപ്പോൾ ഈ ചെടികൾക്ക് ഈ നമ്മളുടെ പ്രൈമറി മൂലകങ്ങൾക്ക് വേണ്ട അത്രയും തന്നെ ആവശ്യമില്ല ശരിക്കും സെക്കൻഡറി മൂലകങ്ങളായിട്ട്. അതിൻ്റെ അളവിൽ കുറച്ച്, അതിൻ്റെ കുറച്ച് മതി. നമ്മൾ പ്രൈമറി മൂലകങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വളം ഫസ്റ്റ് ചെയ്യേണ്ടത്. അത് അതിന് ശേഷം നമ്മളൊരു ഗ്യാപ്പുണ്ട്, ഒരു അഞ്ച് ദിവസം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സെക്കൻഡറി മൂലകങ്ങളിൽ ആവശ്യമുള്ള മഗ്നീഷ്യമാണ് ചെയ്തു കൊടുക്കുന്നത്. ഈ മഗ്നീഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഈ ചെടികൾക്ക് നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്ന് പാചകം ചെയ്യാനായിട്ട്, അതായത് ഈ ഭക്ഷണം പാചകം ചെയ്യാൻ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, പ്രകാശ സംശ്ലേഷണം വഴിയാണ് ചെടികൾ ഭക്ഷണം പാച പാചകം ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ അതിന് നമുക്ക് ഈ ചെടികൾക്ക് ആവശ്യം ശരിക്കും മഗ്നീഷ്യത്തിൻ്റെ ആവശ്യമുണ്ട്. എന്നിരുന്നാലാണ് ഈ ഇതിന് ആ പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ചെടികളുടെ ഇല കണ്ടറിയാം നമുക്ക്. ഇപ്പം നമ്മളുടെ ഇലയൊക്കെ നല്ല കരിം പച്ചയായിട്ടാണ് ഇരിക്കുന്നത്, കണ്ടോ? പച്ച ഇലകളാണെല്ലാം, ഒരു മഞ്ഞ ഇല പോലും, ചെറിയ മഞ്ഞ ഇലകൾ പോലും കാണാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് വളങ്ങൾ ഇതിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. മഗ്നീഷ്യമൊക്കെ കറക്റ്റ് തോതിൽ അളവിൽ കൊടുക്കുന്നുണ്ട്. ഈ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കുറവ് വരുമ്പോഴാണ് നമ്മളുടെ ഈ ഇലകൾക്ക് ഒരു മഞ്ഞ കളറ്, ലൈറ്റ് മഞ്ഞ വരും, ചിലത് ഡാർക്കാവും, പിന്നെ അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ ചെടികളുടെ വളർച്ചയെ കാര്യമായിട്ട് ബാധിക്കും. നമ്മളുടെ ചെടികൾക്ക് കറക്റ്റായിട്ട് നമ്മൾ മഗ്നീഷ്യം ചെയ്ത് കൊടുക്കണം. അത് അപ്പോൾ ഇന്ന് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് മഗ്നീഷ്യമാണ്. നമ്മളുടെ ഫസ്റ്റ് വളങ്ങളൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ജൈവവളം കഴിഞ്ഞു, രാസവളം കഴിഞ്ഞു. അതിനുശേഷം ഇതും രാസവളം തന്നെയാണ്, അതായത് പ്രൈമറി വളങ്ങൾ കഴിഞ്ഞു. ഇനി മഗ്നീഷ്യം ചെയ്യാൻ പോവുകയാണ്. അപ്പം മഗ്നീഷ്യം നമുക്ക് വേണ്ടത് ഇരുന്നൂറ്റമ്പത് ഗ്രാം മാത്രമാണ്, അതായത് ഒരു പ്രാവശ്യം. അത് ടോട്ടൽ എഴുന്നൂറ്റമ്പത് ഗ്രാം മൂന്ന് പ്രാവശ്യമായിട്ട്, ഒന്ന് ജാനുവരി, മെയ് പകുതി, ഓഗസ്റ്റ്, സെപ്റ്റംബർ, അങ്ങനെ ഈ മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ മഗ്നീഷ്യം ചെയ്തു കൊടുക്കണം. അത് ഈ വളങ്ങൾ, പ്രൈമറി വളങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം ചെയ്താൽ മതി. നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം എന്ന് പറഞ്ഞത് ശരിക്കും ഒരു പത്ത് വർഷത്തിന് മേളിലുള്ള ജാതികളുടെയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല വലിപ്പമുള്ളൊരു ജാതിയാണ്, നിറയെ കായ്കളുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നിറയെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പത്ത് വർഷത്തിന് മേളിലുള്ള ജാതികൾക്ക് നമ്മൾ ചെയ്യേണ്ട മഗ്നീഷ്യത്തിൻ്റെ അളവാണ് ഇരുന്നൂറ്റമ്പത് ഗ്രാം എന്ന് പറഞ്ഞത്. ഇതൊരു പതിനഞ്ച് വർഷത്തിന് മേളിലായ ജാതിയാണ്. കാണാം, ഇത് നല്ല ഹൈറ്റ് ഉണ്ട്, നിറയെ കായ്കളുണ്ട്.
കൊലകുത്തി കൊലകുത്തി കായ്കൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ആണ് മഗ്നീഷ്യം എന്ന് പറയുന്ന വളം. രാസവളമാണ്. ശരിക്കൊരു പഞ്ചസാര പോലെ ഇരിക്കും. അപ്പോൾ ഇതുപോലത്തെ വളങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരുമ്പോൾ നമ്മൾ കുട്ടികളുള്ള സ്ഥലത്തൊന്നും കൊണ്ടുവന്ന് വെക്കരുത്, മാറ്റി വെക്കണം. ഇത് പഞ്ചസാരയാന്ന് വിചാരിച്ചെടുത്ത് കഴിക്കും ചെറിയ പിള്ളേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ വളത്തിൻ്റെ കാര്യത്തിലൊക്കെ. രാസവളം ഇട ഇടുന്നതിന് മുമ്പ് നമ്മൾ നമ്മളുടെ മണ്ണ് ശരിക്കും നനവുണ്ടാവണം, ഉണങ്ങി കിടക്കരുത്. അത് ഇട്ടതിന് ശേഷം നമ്മൾ വളം ഇട്ടതിന് ശേഷം ഒന്നുകൂടി ചെറുതായിട്ട് നനച്ചും കൂടി കൊടുക്കുക. നമ്മൾ നമ്മളുടെ കൃഷി ചെയ്യുന്ന ഇപ്പം ജാതി എന്നല്ല, എന്ത് കൃഷിയാണെങ്കിലും, അതായത് പച്ചക്കറി ആയാലും എന്ത് കൃഷി ചെയ്താലും മഗ്നീഷ്യം ചെടിക്ക് നൂറ് ശതമാനം ആവശ്യമാണ്. ആ നമ്മളുടെ ചെറിയ പയറുകൾ നടുകയോ അല്ലെങ്കിൽ വെണ്ട നടുകയോ ഇതിൻ്റെയൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും അതിൻ്റെ ഇലകൾ മഞ്ഞച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മഗ്നീഷ്യത്തിൻ്റെ അളവിൽ കുറവുകൊണ്ട് മാത്രമാണ് ആ മഞ്ഞപ്പ് വരുന്നത്. എല്ലാ കൃഷിക്കാരൻ്റെ ഗുണം എന്ന് പറയുന്നത് ആ ചെടിയെ കറക്റ്റായിട്ട് നോക്കുക, അതുപോലെ അതിനെ സംരക്ഷിച്ചു പോവുക, കറക്റ്റായിട്ട് വളങ്ങൾ ചെയ്തു പോവുക. ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളുടെ മണ്ണൊക്കെ ശരിക്കും നനഞ്ഞിരിക്കണം. അതുപോലെ നമ്മൾ ഇടുമ്പോൾ ഒരു ഗ്ലൗസൊക്കെ ഇടുക, രാസവളമാണ്. അപ്പോൾ വേര് കട കടയിൽ നിന്ന് ഒരു ഒരടിയെങ്കിലും മാറ്റി ഇട്ട് കൊടുക്കുക, വിതറി ഇട്ട് കൊടുക്കുക. വലിയ ജാതികളുടെ മഗ്നീഷ്യം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ചെറിയ ജാതികൾ ഇടാനുണ്ട്, അതിൻ്റെ വേറെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം, അളവും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. പിന്നെ അത് അതിനുശേഷം ചെറിയ രീതിയിൽ ബോറോൺ ഈ പ്രാവശ്യം ചെയ്ത് കൊടുക്കേണ്ട, ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്, അതിൻ്റെയും വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.